ഹലോ, ഗുഡ് മോർണിംഗ് ചക്രകളെ. എന്നാണ്ട് വിശേഷം? രാവിലെ എല്ലാവരും എഴുന്നേറ്റ പ്രാർത്ഥനയൊക്കെ കുറച്ച് ദിവസം നടത്തിയിട്ട് പിന്നെ നിർത്തി വെച്ചിരിക്കുവാണ്. മടിയനും മടിച്ചികൾ, കൂടുതലും മടിച്ചികൾ. ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്ത് പ്രശ്നവും തിരക്കും. ഇപ്പം എനിക്ക് കുറേ പ്രശ്നങ്ങളും തിരക്കുകളും ഉണ്ട്. പക്ഷെ ഞാനൊരിക്കലും പ്രാർത്ഥന നിർത്തി വെക്കത്തില്ല. എനിക്ക് നമ്മളതിൻ്റെ ഒരു പോസിറ്റീവ് വൈബ് കൂട്ടി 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 കൊണ്ടുവരണം. കൊണ്ടുവരുമ്പം നമ്മൾ തന്നെ ഓട്ടോമാറ്റിക് നമുക്ക് മനസ്സിലാവും നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങളും വിജയവും, നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതും ദേഷ്യം വരാത്തൊരു ഭാവവും, അങ്ങനെ നമുക്ക് ഒരുപാട് നല്ല മനസ്സിന് നല്ല പ്രസരിപ്പ്, ഉന്മേഷം, രാവിലെ എഴുന്നേക്കാൻ തോന്നുക, സന്തോഷമൊക്കെ നമുക്ക് തോന്നും. പ്രാർത്ഥന ഒരിക്കലും പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് മടുപ്പും തോന്നരുത്. ഇപ്പം ഞാനിവിടെ ഇരുന്ന് ഞാനൊരു ബുക്കെടുത്ത് രാവിലെ എനിക്കിഷ്ടമുള്ള രീതിയിൽ എഴുതുന്നു. ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു എന്ന് ഞാൻ എഴുതി വെച്ചിരിക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിലോട്ട് നാരായണ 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 എന്ന് എഴുതി കാണിച്ചു തരാം. കണ്ട, ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു. അതിൻ്റെ അടിയിലോട്ട് നാരായണ നാരായണ നാരായണ. ഇത് എൻ്റെ ഇഷ്ടം അങ്ങനെ എഴുതുന്നത്. ഭഗവാൻ എൻ്റെ യോഗ, ഞാനെല്ലാം ഭഗവാൻ സമർപ്പിച്ച് ജീവിക്കുന്നു. ഞാൻ എങ്ങനെ പോകണം, എന്താകുന്നു എൻ്റെ ബുദ്ധിയിൽ ഉദിക്കുന്നു. അപ്പം നല്ലതായിട്ട് വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. ഭഗവാൻ നമുക്ക് നേർവഴി കാണിച്ചു തരും. ചെയ്യുന്നതെല്ലാം നല്ലതായി തീരും. നമ്മൾ നല്ല ചിന്തകൾ വരും നമ്മുടെ ഉള്ളിൽ. ശരിക്കും അങ്ങനെയാണ്. നിരന്തരമായി പ്രാർത്ഥിക്കുന്നവൻ്റെ ഉള്ളിൽ നല്ല ചിന്തകൾ വരും. ആരെയും ദ്രോഹിക്കാത്ത, എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്നൊരു, എല്ലാവരെയും സമഭാവനയെ കാണുന്നൊരു മനസ്സ് ഒക്കെ നമുക്ക് വരും. നമ്മൾ വെടിപ്പാകും. നമ്മൾ അത്രയും നാളുടെ എത്ര മോശപ്പെട്ട ഒരു സ്വഭാവമാണ് നമ്മുടെയെങ്കിലും അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഈ പ്രാർത്ഥന നാരായണയൊക്കെ ജപിക്കുന്നതിലൂടെ, ഇനി ക്രിസ്ത്യൻസ് ആണേലും മുസ്ലിംസ് ആണേലും കൃത്യം നിരന്തരം പ്രാർത്ഥിക്കുന്നവർ നല്ല ക്ഷമയുള്ളവരായിരിക്കും. എടുത്തിയാട്ടമൊന്നും ഉണ്ടാകത്തില്ല. ഞാനൊക്കെ ഒരുപാട് എടുത്തിയാട്ടവും കോപവും മോശം ക്യാരക്ടറായിരുന്നു. അതൊക്കെ എൻ്റെ ജീവിത സാഹചര്യത്തിൽ നിന്ന് എന്നിൽ എനിക്ക് വന്ന് കിട്ടിയതായിരുന്നു. അതൊക്കെ ഞാൻ സ്വയം ഈ ഒരു മാർഗം സ്വീകരിച്ച്, ഈ സന്മാർഗം സ്വീകരിച്ചതിലൂടെ എന്നിൽ നിന്ന് പോയി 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 അതൊക്കെ വളരെ വളരെ പോയി. എന്നോട് സഹകരിക്കുന്നവർക്ക് മനസ്സിലാവും, എൻ്റെ ബന്ധുക്കൾക്ക് മനസ്സിലാവും. മനസ്സിലായി ഒരുപാട് മാറി നല്ലതായിട്ട് എനിക്ക് സാത്വിക സ്വഭാവത്തിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായി? അതുപോലെ നിങ്ങളെല്ലാവരും അങ്ങനെ ആഗ്രഹിക്കണം. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നോക്കണം. ഉത്തരവാദിത്വമുള്ളൊരു സ്വഭാവം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. കൃത്യമായി പ്രാർത്ഥിക്കുക, കൃത്യമായി വീട്ടിൽ രാവിലെ എഴുന്നേൽക്കുക, കൃത്യമായി മക്കളോടൊക്കെ നന്നായി പെരുമാറുക, ഹസ്ബൻഡിനോട് നന്നായിട്ട് പെരുമാറുക, സമൂഹത്തിലുള്ള എല്ലാ വ്യക്തികളോടും നമ്മുടെ ഫ്രണ്ട്സിനോടും ബന്ധുക്കളോടും ആൾക്കാരോടും നന്നായി പെരുമാറുക. അതിൽ ശത്രുവും മിത്രവും വേർതിരിക്കാതിരിക്കുക കേട്ടോ. എല്ലാവരോടും സഹാനുഭൂതിയോടെ പെരുമാറുക. എല്ലാവരുടെയും നല്ല ക്വാളിറ്റികൾ വേണം നമ്മൾ പോസിറ്റീവായിട്ട്. ഏത് ക്വാളിറ്റിയെ നമ്മൾ ആദ്യം കാണാൻ നോക്കണം. ആദ്യം കണ്ടിട്ടോ ചിലർ അവരുടെ നെഗറ്റീവായ സാധനം ആദ്യം പൊക്കി കാണും, അവരുടെ കുറവെന്തുണ്ട് അങ്ങനെ നോക്കും. അങ്ങനെ ഒരിക്കലും നോക്കില്ല. ഒരാളുടെ കുറവിലേക്ക് ഒരിക്കലും കണ്ണു വെക്കരുത്. അവരുടെ ക്വാളിറ്റി ചിലപ്പം അവർക്ക് 9 ശരിയായിട്ട് ഒരെണ്ണം തെറ്റാണെങ്കിൽ ആ തെറ്റിലേക്കായിരിക്കും നമുക്കതായത് നമ്മൾ ശീലിച്ചു പോകുന്ന ഇതിൽ നിന്ന് കിട്ടിയ തഴക്ക ദോഷമാണ് നമ്മൾ അങ്ങനെ ഒരു ചിന്താഗതി നമുക്ക് ഉരുത്തിരിഞ്ഞ് നമ്മുടെ മനസ്സാദ്യം നമ്മുടെ കണ്ണങ്ങോട്ട് പോകുന്നു. അങ്ങനെ പോകരുത്. അതിൽ ശരിയെ എടുക്കാൻ നോക്കണം കേട്ടാ. ഇപ്പോൾ ഓരോരുത്തർ എൻ്റെ അടുത്തിനകത്ത് പറയേ, നിള നമ്പ്യാരെ പറ്റി വീഡിയോ ചെയ്യും, എന്താണ് നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ആ കുട്ടിയുണ്ടല്ലോ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്ന ഒന്ന് രണ്ട് ലിച്ചി, പിന്നെ നമ്മുടെ ഹണി റോസ്, ഇവരെയൊക്കെ കൊണ്ട് വീഡിയോ ചെയ്യും. ഞാനെന്തിനാ അവരെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നത്? അത് അവരുടെ തൊഴിൽ, അതവർ മനോഹരമായി ചെയ്യുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്. എത്രയോ പേര് അവരെ അവരങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. അതൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ അവരൊക്കെ ജീവിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അവരും വേണം, അവരും ഉൾപ്പെട്ടതാണ് നമ്മുടെ ജീവിതം. നമുക്ക് തെറ്റ് ശരി നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിയാണെന്നാണ് നോക്കേണ്ടത്. മറ്റുള്ളവർ അവർ ചെയ്യുന്നതിൻ്റെ അവരനുഭവിച്ചോളൂ. അല്ലെ അവർ ചെയ്യുന്നതിൻ്റെ ഫലം നല്ലതാണെങ്കിലും ചീത്തയായാലും ഒരു പക്ഷേ അവരൊക്കെ മറ്റു മനുഷ്യരോട് സ്നേഹമുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷേ അവർക്ക് ജീവിക്കാൻ വേണ്ടി കാണിക്കുന്നൊരു ബിസിനസ് തന്ത്രമായിരിക്കാം അത്. അവർ അതായത് യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കത്തില്ല. നമ്മൾ അങ്ങനെ അതിനെ പോസിറ്റീവ് മനോഭാവം കണ്ടിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഭാഗത്തേക്ക് നമ്മൾ നോക്കണ്ട. അവരുടെ കുറവുകൾ നമുക്ക് ദേഷ്യം വരും, സ്വാഭാവികം. നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ഭയങ്കര എന്താ പറയുന്നത്, സദാചാര ബോധമൊക്കെ ഉള്ളൊരു നമുക്ക് അങ്ങനെ ഒരു വ്യക്തിത്വമൊക്കെ തന്നാണ് നമ്മുടെ മാതാപിതാക്കളും തലമുറയും നമ്മളെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. യൂറോപ്യൻ കൺട്രീസ് പോലത്തെ ചിന്താഗതിയൊന്നും അല്ല നമ്മുടെ. അല്പവസ്ത്രമൊക്കെ ധരിച്ചാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന ആൾക്കാരെ അല്ലേ? നമ്മുടെ ആണുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും ഒരു അല്പവസ്ത്രം ധരിച്ചൊരു മദാമയെ സാഹിബിനെ കണ്ടാലും നമ്മൾ ആദ്യം അങ്ങോട്ടൊന്ന് നോക്കും ഇല്ലേ? അപ്പം അത് നമ്മളുടെ കൾച്ചർ, നമ്മൾ ജീവിച്ചു പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്വഭാവമാണ്. നമുക്ക് ഹണി റോസ് എങ്ങനെ നടന്നാൽ എന്താ, നമുക്ക് നീളാനമ്പ്യാർ എങ്ങനെ നടന്നാൽ നമ്മൾ ശരിയാണോ നോക്കിയാൽ മതി. മറ്റുള്ളവരുടെ കുറ്റത്തിൽ നോക്കണ്ട നമ്മൾ. അത് കണ്ടിട്ട് കമൻ്റ് ഇടാൻ പോവുകയും ഒന്നും ചെയ്യണം. ഞാൻ ചിലപ്പോൾ നിങ്ങളെന്നോട് ചോദിക്കത്തില്ല, ബോറടിക്കാൻ സിംഗുമ്പോൾ എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യാനാണ് ചക്കരകളെ, യൂട്യൂബല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ശരിക്കും ഇങ്ങനത്തെ വീഡിയോയുടെ താഴേക്കൊന്ന് പോയി നോക്കിക്കേ, കമൻറ്റ് കണ്ട് നമ്മൾ ചിരിച്ച് മരിക്കും ഇല്ലേ? പിന്നെ മനുഷ്യന് നെഗറ്റീവ് കാണണമെങ്കിൽ നല്ല നല്ല ഇപ്പോൾ മഞ്ജു വാര്യരുടെ താഴെ പോയി നെഗറ്റീവിൻ്റെ കുറേ കാണാം, ദിലീപിൻ്റെ കമൻറ്റിൻ്റെ താഴെ പോയി കുറേ നെഗറ്റീവ്. മനുഷ്യന് അവനവന് വലിയ കണ്ണിൽ കരട് വെച്ചിട്ടായിരിക്കും ഈ കുറ്റം തപ്പി നടക്കുന്നത്. നമുക്ക് അങ്ങനത്തെയൊക്കെ പ്രവണത ഈ പറഞ്ഞ എനിക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ പ്രവണതകൾ. അത് ഞാൻ സ്വയം മാറ്റിയതാണ്. അതൊന്ന് സ്വയം മാറ്റിക്കാൻ എന്ത് സുഖമാണെന്നറിയോ ജീവിക്കാൻ, ഭയങ്കര സുഖമാണ്.
അങ്ങനത്തെ സ്വഭാവം നമ്മൾ മനുഷ്യർ, നമുക്ക് പ്രത്യേകിച്ച് മലയാളീസിന് നമുക്കുണ്ടത്. നമ്മൾ അടിഞ്ഞു കൂടി കിടക്കുന്ന ചെറുതിലേ മുതൽ നമ്മൾ കണ്ട് കേട്ട് വളർന്നതിൽ നമുക്ക് കിട്ടിപ്പോയ ഒരു സ്വത്താണ് ആ സ്വഭാവം. പയ്യെ പയ്യെ അതെടുത്ത് കളയുക, എന്നിട്ട് എല്ലാത്തിനെയും മനോഹരമായിട്ട് കാണാൻ നോക്കുക. സത്യമായിട്ടും നല്ലതേ വരത്തുള്ളൂ. അങ്ങനെ കാഴ്ചപ്പാടുള്ളവർക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ. ജീവിതത്തിൽ എല്ലാ വിജയവും നേടാൻ സാധിക്കും. ആരുടെയും ശത്രുവാകത്തില്ല നമ്മൾ, എല്ലാവരുടെയും മിത്രമായി തീരും നമ്മൾ. നമുക്കതല്ലേ വേണ്ടത്. എല്ലാവരും നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചേർത്ത് വെക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിത്വത്തിന് ഉടമയായി തീരുന്നത് അല്ലേ നമുക്ക് നല്ലത്. എൻ്റെ പല്ലിൻ്റെ ഇടയിൽ കൂടെ ചിലതും പോകുവേ, അപ്പം സ്ഫുടതയോടെ പറയാൻ പറ്റത്തില്ല. അതുപോലെ ഞാനിതിൽ വീഡിയോ പിടിച്ചിടുമ്പോൾ ചിലതൊക്കെ ഹെഡിങ് തെറ്റായിരിക്കും. ഇന്നലെ ഞാൻ ആദ്യം ഇങ്ങനെ എഴുതിയായിരുന്നു, നല്ല കുടുംബ ജീവിതത്തിന് സെക്സ് അനിവാര്യമെന്ന്. അപ്പോൾ യൂട്യൂബ് അതിന് മോണിറ്റൈസേഷൻ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അത് വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ അത് എനിക്ക് ആ വീഡിയോ ഇട്ടാൽ പ്രയോജനം കാശ് കിട്ടാത്ത വിധത്തിലേക്ക് കിടക്കുന്നു. പിന്നെ ഞാൻ കുറേ സമയം അതിട്ട് പണിയപ്പോൾ അപ്പോൾ ഞാൻ ആ അഡ്വക്കേറ്റ് ആകെ വിളിച്ച്, ആകെ ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ പറ്റിപ്പോയില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ പറഞ്ഞ്, അവൾ പറഞ്ഞ്, സിങ്കു ഒരു കാര്യം ചെയ്യ്, അതിനകത്ത് സെക്സ് എന്നുള്ള വാക്ക് മാറ്റാൻ പറഞ്ഞു. ബോബനോട് ഞാൻ ചോദിച്ചേ, ബോബ ഇതെന്ത് നമ്മൾ സെക്സ് മാറ്റിയിട്ട് എന്തിടാ? ബോബ ലൈംഗികത എന്നിടാൻ പറഞ്ഞു. ലൈംഗികത എന്ന് ഞാൻ ആദ്യം ഇട്ടായിരുന്നു, അതിലൊരു 0 കുറവുണ്ട് എൻ്റെ ഹെഡിങ്ങിൽ. അപ്പോൾ അത് ഇങ്ങനെ ഓരോരുത്തർ കമൻറ്റ് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരിക്കലും എൻ്റെ അടുത്തുനിന്ന് സ്ഫുടത, നിങ്ങൾ ഞാൻ പറയുന്നതിൽ നിന്ന് കാര്യം മനസ്സിലായിക്കൊള്ളുക. എനിക്കത്ര വലിയ, ഞാൻ എഡ്യൂക്കേറ്റഡ് ഒന്നും അല്ലല്ലോ. എനിക്ക് നിങ്ങളോട് വന്ന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എഴുതുന്നത് മലയാളമാണെങ്കിൽ പോലും എഴുതുന്നത് തെറ്റിപ്പോവും. അതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. കംപ്ലീറ്റ് എന്നിൽ നിന്ന് ശരി കിട്ടണം. പ്രത്യേകിച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കേ കാണത്തുള്ളൂ എൻ്റെ കയ്യിൽ, ഈ അക്ഷരത്തെറ്റ് വരും കേട്ടോ എഴുതുമ്പോൾ. ചിലതൊക്കെ വാക്കുകൾ നമ്മൾ ഈ പിന്നെ ഫോണിലല്ലേ ആണ് അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ പിടിക്കുമ്പോഴേ ചിലതൊക്കെ അടിച്ചു കൊടുക്കുമ്പം അത് ശരിയാകത്തില്ല. അപ്പം ഞാൻ കിട്ടിയ വാക്ക് വെച്ച് തട്ടും ഞാൻ അങ്ങനെ കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥന എന്ത് തിരക്കുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കല്ലോ. അത് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയാം. ഭർത്താവിന് വിശ്വാസമില്ലാത്തവർ കാണും, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വിശ്വാസമില്ലാത്ത കാണും, മക്കൾക്ക് വിശ്വാസം. ന്യൂ ജനറേഷൻ പിള്ളേരെ, ന്യൂ ജനറേഷനൊന്നും ഇത്ര പ്രാർത്ഥന ചിലർക്ക് പിടിക്കത്തില്ല. എന്നാൽ ചിലർ ഇതൊക്കെ ഭയങ്കരമായിട്ട് ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. ക്രമേണ അവരൊക്കെ അങ്ങനെ ആയിക്കോളും. അപ്പം നമ്മൾ അവർക്ക് ശല്യം ഉണ്ടാകരുത്. അതായത് അമ്മമാരായി പ്രാർത്ഥന കൂടുതലും വരുന്നത്. അപ്പോൾ മക്കൾക്ക് സമയത്ത് ഭക്ഷണം കിട്ടിയില്ല, ഭർത്താവിന് സമയത്ത് ഓഫീസിൽ പോകാൻ പറ്റത്തില്ല, കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്ന, അങ്ങനൊന്നും അവർ പറയാൻ. അപ്പം നമുക്ക് ഈ പ്രാർത്ഥിക്കുന്നതിൽ ഏകാഗ്രതയോടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ എല്ലാ പണിയും തീർത്ത് വെക്കാൻ നിങ്ങൾ പ്രത്യേകം ഓർക്കണം. എന്നിട്ട് ഇതിനു വേണ്ടി സമയം കണ്ടെത്തണം കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഓരോരുത്തരും ഓരോരോ സാധനങ്ങൾ എനിക്ക് അയച്ചു തരുന്നത്. ഞാനിപ്പോൾ ആ വീഡിയോ ചെയ്യാൻ പോവാണ്. രുദ്രാക്ഷം, എനിക്കതിൻ്റെ രുദ്രാക്ഷത്തിൻ്റെ ഗുണങ്ങളൊന്നും അറിയത്തില്ല. അതറിയാവുന്നൊരു കമൻ്റ് ഇട്ടോണേ. 4 മുഖമുള്ള രുദ്രാക്ഷവും 5 മുഖമുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം. ഞാൻ മറ്റേ വീഡിയോയിൽ കാണിക്കാം രുദ്രാക്ഷമൊക്കെ, നിങ്ങളതിനകത്ത് വന്ന് കാണണം കേട്ടോ. അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ബാഗൊക്കെ തുണി വെച്ച് തയ്ക്കുന്ന ബാഗ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ആനയുടെ നെറ്റിപ്പട്ടം അയച്ചു തന്നിട്ടുണ്ട്.
അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. അതുപോലെ ഈ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെറിയ എന്തെങ്കിലുമൊക്കെ മേടിച്ചും, നമ്മുടെ സ്ത്രീകളാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാവരും പ്രോത്സാഹനം കൊടുക്കണം, എന്തെങ്കിലും ഒക്കെ ഇത് മേടിച്ച് അവരെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ചെറിയ വലിയ എമൗണ്ടിൻ്റെ വിലയുടെ സാധനമൊന്നുമല്ല, ചെറുതെങ്കിലും ഒരാളെ മേടിക്കുമ്പോഴാണ് അവർക്ക് മുന്നോട്ട് പോകാനും ജീവിക്കാനും ഒക്കെ പറ്റും. പൈസയുള്ളവർ പ്രത്യേകം, സ്വന്തമായൊരു ജോലിയുള്ളവർ പ്രത്യേകം. ഇതിപ്പോൾ ഓൺലൈൻ വഴി നിങ്ങളുടെ അഡ്രസ്സിൽ അവിടെ എത്തും. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും കുറച്ചെങ്കിലും രുദ്രാക്ഷമൊക്കെ ആവശ്യമുള്ളവർക്ക് മേടിക്കാം, മാലയൊക്കെ കെട്ടാലോ. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി അതിനകത്ത് പറയാം, ഞാൻ എല്ലാം കാണിക്കുകയും ചെയ്യാവേ. നിങ്ങളത് കാണണേ, എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇന്ന് കുറച്ച് ജോലി, ഇന്നലെ കുറച്ച് പേരെ വന്ന എല്ലാം ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ ഒരു ബുക്ക് വെച്ച് എല്ലാം എഴുതി എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇലക്ട്രിക്കൽ എൻജിനീയർ, ഇലക്ട്രിക്കൽ അല്ലാതെ ഇലക്ട്രിക്കൽ വർക്ക് ഡിപ്ലോമയൊക്കെ ചെയ്ത് വർക്ക് ചെയ്യുന്നവർ, പിന്നെ പ്ലംബർ ചെയ്യുന്നവർ, ലാബ് ടെക്നീഷ്യൻ. അതൊന്നും എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒന്നും ഓഫർ വന്നിട്ടില്ല. എങ്കിലും അങ്ങനത്തെ Boban പറഞ്ഞ് നോക്കട്ടെ, ചില ഓഫീസുകൾ ഹോസ്പിറ്റലിലൊക്കെ അങ്ങനത്തെ ആവശ്യമുള്ളവർക്ക് വേണം നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനത്തെയൊക്കെ ഫാർമസിസ്റ്റ്, അങ്ങനെയൊക്കെ ഞങ്ങൾ ഓരോ ബുക്കിൽ ഓരോരുത്തരെ എഴുതി എഴുതി വെക്കുകയാണ്. ഹൗസ് മെയ്ഡായിട്ട് വന്നിരിക്കുന്നത്, ബേബി സിറ്ററായിട്ട് വന്നിരിക്കുന്നത്, അങ്ങനെ ആവശ്യത്തിനകത്ത് ഇത് കാണുമ്പോൾ ഇത് ഇതേപോലെ ആവശ്യക്കാരുണ്ടെങ്കിലും എന്നോട് ചോദിക്കണം കേട്ടോ. ഞാൻ ഏതെങ്കിലും ഓഫീസോ അങ്ങനെ എന്തെങ്കിലും, ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് തീർച്ചയായും ഇപ്പം ചെയ്യുന്നതെല്ലാം ഞാൻ സൗജന്യമായി ചെയ്യുവാണ്. ഇത് ആരെങ്കിലുമൊക്കെ ഒന്ന് ജോലിക്ക് കയറി എനിക്കൊരു സന്തോഷം വരട്ടെ, ആദ്യം അതാണ്. ഞാൻ നിങ്ങളിൽ നിന്ന് പൈസ ഈടാക്കാനോ അങ്ങനെ എന്തെങ്കിലും സൗജന്യമായി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് പിന്നെ ഇതിന് പിന്നെ ആരെങ്കിലുമൊക്കെ ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. ഹൗസ് മെയ്ഡായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്ത് പറയുന്നത് നിങ്ങൾ മറ്റേ വീഡിയോ കാണണമേ, കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലായി എന്തൊക്കെ. ഇപ്പം ഞാൻ കുറച്ച് ലിസ്റ്റ് എടുത്തിട്ടുണ്ട്, അതനുസരിച്ചുള്ള ആളുകളെ വേണം. അപ്പം അതൊക്കെ ജെന്യുവിനായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ വിസയൊക്കെ കൊടുക്കുന്ന കാര്യമാണ് കേട്ടോ. വളരെ വലിയ സാലറി ഒന്നും ഇല്ലെങ്കിലും ആദ്യം ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ, ഫ്രഷായിട്ട് വരുന്നവർക്ക് എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെയൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിനകത്ത് അടുത്ത വീഡിയോയിൽ പറയും കേട്ടോ. ചിലപ്പോൾ ഞാൻ ഈ അടുത്ത വീഡിയോ 1 2 3 വീഡിയോ ഒക്കെ 2-3 വീഡിയോ ഇടും, കിട്ടുന്ന കിട്ടുന്ന ഞാൻ ഇടാമെന്ന് ഓർത്ത്. ആരിലെങ്കിലും എത്തുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ എത്തി കയറി പോട്ടെ അല്ലേ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെല്ലാം ആ വീഡിയോ കാണണം കേട്ടോ, മറക്കരുത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥന മുടക്കരുത്. ഞാൻ പ്രാർത്ഥന എന്ന് പറയുന്ന സാധനം ഒരിക്കലും മുടക്കത്തില്ല. പ്രാർത്ഥന നിരന്തരമായി വരും. കുറച്ച് നാളിങ്ങനെ തീവ്രമായിട്ട് നമ്മൾ ഒരു 1-2 മാസം കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാം, ദുരഭിമാനം വെച്ച് നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത്. എന്ത് ജോലിയും ചെയ്തൊരു വരുമാനം ഉണ്ടാക്കി സ്വന്തം നിലയിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്നൊരു മനോഭാവം നിങ്ങൾ സെറ്റ് ചെയ്യണം. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇവിടെ ബോബൻ്റെ ചിലവിൽ സുഖമായി ജീവിക്കാം.
ഞാൻ എനിക്ക് ചിലവാക്കാനും എൻ്റെ മക്കളെന്തെങ്കിലും സാധനം പറഞ്ഞാൽ എനിക്ക് മേടിച്ചു കൊടുക്കാനും, അതുപോലെ തന്നെ ആരെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചാൽ, അല്ലെ എൻ്റെ ഇഷ്ടത്തിന് എനിക്കെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ, എനിക്കിഷ്ടപ്പെട്ട എന്ത് മേടിക്കണമെന്ന് തോന്നിയാലും എനിക്ക് സ്വന്തമായി കാശ് വേണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ്. ആരുടെ മുമ്പിൽ അതിനായിട്ട് ഈ ആരോഗ്യത്തോടെ ഇരിക്കുമ്പം തല കുനിക്കരുത് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളും അങ്ങനെ ഒരു മൈൻഡ് സെറ്റാക്കണം. അയ്യോ അവരെന്ത് വിചാരിക്കും, ബന്ധുക്കളെന്ത് ചെയ്യും, ഞാനിത് ചെയ്ത, അയ്യോ എൻ്റെ ഭർത്താവ് ഇത്ര നല്ല നിലയിൽ ജോലി സൗകര്യം ഇതൊക്കെ ഉള്ളതല്ലേ, എത്ര വലിയ ജോലിയുണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവിൻ്റെ അടുത്ത് നമ്മൾ ഇരക്കട്ടെ, സത്യമാണല്ലേ? അവർ എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ ആദ്യമൊക്കെ ചിലപ്പോൾ സമയം പിന്നൊന്നും നമ്മൾ എന്താ ഇതൊക്കെ മേടിക്കുന്നത്, അല്ലെ എന്താ നമ്മൾ അങ്ങനെയൊന്നും പൈസ മുടക്കാൻ എല്ലാ ഹസ്ബൻഡും ഒന്നും സമ്മതിക്കത്തൊന്നുമില്ല. അപ്പം നമ്മൾ ദുരഭിമാനമില്ലാതെ എന്ത് ചെയ്താലും നമുക്കറിയാവുന്നൊരു കാര്യം ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് ഞാൻ നിങ്ങൾക്ക് പ്രചോദനം തരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് കാണണം രുദ്രാക്ഷമുണ്ട്, ആനയുടെ നെറ്റിപ്പട്ടമുണ്ട്, പിന്നെ ബാഗുകളുണ്ട്, നല്ല മ്യൂറൽ പെയിൻറ്റിങ്ങുകളുണ്ട്, നല്ല അടിപൊളി പെയിൻറ്റിങ്. ഇതൊക്കെ സ്ത്രീകളാട്ടാ, അത് ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഓരോന്നൊക്കെ മേടിച്ച് അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം കേട്ടോ. ഒരുപാട് സന്തോഷമായിരിക്കും. എനിക്കും അതിൻ്റെ ഒരു അനുഗ്രഹം കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പ്രോത്സാഹനം, ഇത് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അവർ പിന്നെ അവർക്കൊരു വരുമാനമാകും, അവരുടെയൊക്കെ ഹൃദയം തണുക്കുമ്പം ജീവിതം മുന്നോട്ട് പോകാനുള്ളൊരു വഴിയാകും കേട്ടോ. ആരും ഇതിൽ നിന്ന് കമ്മീഷൻ മേടിച്ചിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ രുദ്രാക്ഷത്തിൻ്റെ നിങ്ങൾ എൻ്റെ അടുത്ത് എനിക്ക് രുദ്രാക്ഷം ആവശ്യമുണ്ട്. ഞാനതുകൊണ്ട് ഓർണമെൻറ്റ്സ് ചെയ്യുന്നുണ്ട്. രുദ്രാക്ഷം വെച്ച് മാല കെട്ടിക്കൊടുക്കുന്നുണ്ട്, ചെയിൻ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ രുദ്രാക്ഷം വേണം. അതുകൊണ്ട് ഞാൻ രുദ്രാക്ഷത്തിന് എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ഞാൻ അയച്ചു തരാം. അങ്ങനെ പൈസയൊന്നും ഓവറായി മേടിച്ചോണ്ടൊന്നും ഞാൻ ഒന്നും ചെയ്യത്തില്ല. അതായത് അനാവശ്യമായി ഓവറായി പണത്തോട് ആർത്തി വെച്ചിട്ട് ഞാൻ ഒരു കാര്യവും ചെയ്യത്തില്ല. എനിക്കുള്ളത് ഈശ്വരൻ തരും. എൻ്റെ ജീവിതം സന്തോഷമായിട്ട് ആരോഗ്യകരമായി എനിക്ക് പോയാൽ മാത്രം മതി. ഓവർ പൈസയ്ക്ക് വേണ്ടി ആർത്തി പിടിച്ച് ഒരു ചുക്കും ഞാൻ ചെയ്യത്തില്ല കേട്ടോ. എല്ലാവരും സമഭാവനയിൽ കാണത്തുള്ളൂ. അങ്ങനെ ആകാനാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും എല്ലാം. ആരോടും നമുക്ക് ഒരു വൈരാഗ്യം വേണ്ട, ദേഷ്യം വേണ്ട, സ്വാർത്ഥത വേണ്ട. എല്ലാം ഈശ്വരന് സമർപ്പിച്ച് നല്ല ചിന്തകളോടുകൂടി നിങ്ങളെല്ലാവരും ഈഗോ ഇല്ലാതെ നല്ല വ്യക്തിത്വത്തിനുടമകളായി സന്തോഷത്തോടെ ഓരോ ദിവസവും ഓരോ നിമിഷവും അങ്ങനെ ജീവിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങൾക്കുമൊക്കെ എന്താണ് വെക്കാനുള്ളത് അത് നന്നായി വീഡിയോ എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തരിക. ഞാനിതിലൂടെ കാണിച്ച് അത് സെയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ സെയിൽ ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും. ധൈര്യമായിട്ട് ചെയ്തോ കേട്ടോ. സന്തോഷം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് വരെ എന്നോട് പറയുന്നത് പത്തുമ്പോ എൻ്റെ ഈ അമ്പലപ്പുഴയുള്ളൊരു കുടുംബത്തിലാണ് തേങ്ങ വരെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്തുവാട്ടെ കൊടംപുളി ഉണ്ടെന്ന് പറയുന്നത്, എന്തുവാട്ടെ ഇതിലൂടെ ചിലവാകുമെങ്കിൽ ചിലവാകട്ടെ. ആ പ്രദേശത്തുള്ളവർക്ക്, ആ പ്രദേശത്തുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ആ നമ്പർ കാണുമ്പോൾ വെച്ച് മേടിക്കാമല്ലോ അല്ലേ, ചോദിച്ച് മേടിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. ഹോൾസെയിലായിട്ടൊക്കെ ചിലപ്പോൾ പലചരക്കടക്കാർക്കൊക്കെ വല്ല വീടുകളിൽ നിന്ന് കുറഞ്ഞ നിലയിൽ പുളി വേണമെങ്കിൽ അല്ലെ തേങ്ങ വേണമെങ്കിൽ അവരുടെ ആരെങ്കിലും വൈഫ് ആരെങ്കിലും ഈ വീഡിയോ കണ്ടാൽ അവർക്ക് ഉടനെ ആ ചേട്ടാ ദേ നമ്മുടെ കടയിലേക്ക് എടുക്കാം പുളി, അവരുടെ ഇത്ര കുടംപുളി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എടുക്കാമല്ലോ, വില കുറഞ്ഞൊക്കെ കിട്ടുവാണെങ്കിൽ എടുക്കാമല്ലോ, തേങ്ങയാണെങ്കിലും എടുക്കാമല്ലോ. അപ്പം അതൊക്കെ നമ്മൾ വിചാരിച്ചാൽ പരസ്പര സഹകരണത്തോട് പോയാൽ നമുക്ക് വിജയിക്കാം, നമുക്ക് നേടാം അല്ലേ. അതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. ധൈര്യമായിട്ട് എല്ലാവരും മറ്റേ വീഡിയോയും കാണണം, കിട്ടിയവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല. എങ്കിൽ മാത്രമേ ഈ ബിസിനസ്സായിട്ടത് വിപുലീകരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ ചേട്ടൻ, നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഇതിൽ നിന്ന് വൻ ലാഭമോ അല്ലെ നിങ്ങളോ സിങ്കുമ്മയ്ക്ക് എന്ത് കൊടുക്കണം അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ധരിക്കണം. ആദ്യം ഞാൻ വിചാരിക്കുന്നത് നിങ്ങളെല്ലാം നന്നായി റൂട്ടിൽ ഇത് റെഡിയായി വരട്ടെ, ഇതിലൂടെ ഇങ്ങനെ ഒരു സംരംഭത്തിലൂടെ ജനങ്ങൾക്ക് എന്തെങ്കിലും ജീവിക്കാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. കുറച്ച് പേർക്ക് അങ്ങനെ നമ്പരൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ആ സാധനം തരുമ്പോൾ വീണ്ടും വീണ്ടും അവരെ കോൺടാക്ട് ചെയ്ത് അവർക്കങ്ങനെ ജീവിക്കാൻ ഒരു മാർഗ്ഗമാവും ഇല്ലേ. ഇപ്പോൾ ഒരാൾ കുടംപുളി വിൽക്കുന്നു, കുറേ പേരുടെ നമ്പറുണ്ട്. അപ്പോൾ അവർ വാട്സപ്പിലൊരു ഇത് കൂട്ടുക, വാട്സപ്പിൽ ഓരോരുത്തരുടെ വിളിക്കുക. അപ്പോൾ അവർക്ക് പുളി തീരുമ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ, ആണല്ലേ. ഇപ്പം എല്ലാ സാധനങ്ങളും അങ്ങനെയാണ്. പെയിൻറ്റിങ് കുറേ പേർ നമ്പർ സേവ് ചെയ്ത് വെക്കുമ്പോൾ ഇത് എനിക്ക് ഇന്ന പെയിൻറ്റിങ് വേണം എന്ന് പറയും. അവരാ വാട്സപ്പ് ഗ്രൂപ്പിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അവരതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ച് മേടിക്കുമല്ലോ. അങ്ങനെ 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 ഓരോരുത്തരും ജീവിക്കാനൊരു മാർഗ്ഗം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇത് എൻ്റെ മാത്രം ബുദ്ധിയാണ്. ഇതിൽ പാകപ്പിഴയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഗുരുവായൂരപ്പൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.